ഹൈദരാബാദിലെ രണ്ടാം ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഹോട്ടലിൽ നിന്ന് നമ്മൾ നേരെ പോയത് RAMOJI FILM CITY കാണാനായിരുന്നു. തിരക്കായി തുടങ്ങിയ ഹൈദരാബാദിലെ റോഡിൽ കൂടെ നമ്മുടെ കിരൺ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെ ഫിലിം സിറ്റിയുടെ എൻട്രൻസിൽ എത്തിച്ച്. നമ്മൾ നേരത്തെ തന്നെ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് ടിക്കറ്റ് കളക്ട് ചെയ്ത് നേരെ ദേ ഈ ബസ്സിലേക്ക്. ഈ ബസ് ഇരുന്നതാ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഓണായിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് റൈഡിന് ശേഷം നമ്മളെ ഒരു സ്പോട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി. അവിടുന്ന് അടുത്തൊരു ബസ്സിലോട്ട് കയറി. ഈ ബസ് ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ മൂവി സെറ്റൊക്കെ കാണാൻ പോകുന്നത്. ആദ്യം നമ്മൾ പോയ ഒരു ജയിലിലെ സെറ്റിലോട്ടാണ്. സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ പ്രോപ്പർ ഒരു ജയിൽ തന്നെ. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടതാ ഈ ഒരു ബിൽഡിംഗ് നിങ്ങൾക്കൊക്കെ മനസ്സിലുണ്ടായിട്ടുണ്ടാവും. നമ്മൾ സീതാരാമം മൂവിയിൽ കണ്ട നൂർജഹാൻ പാലസ് ആണിത്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ ബസ് ഇറങ്ങി നേരെ പോയത് ഭാഗവത സെറ്റിലേക്കാണ്. അങ്ങനെ അതും കണ്ട് ഒരു രണ്ട് മിനിറ്റ് നടന്നപ്പോഴേക്കും ദേ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇവിടെ ഒരു ട്രെയിനും ഒക്കെ കിടപ്പുണ്ട്. അങ്ങനെ നമുക്ക് ട്രെയിനിലൊക്കെ കയറി ഫോട്ടോ ഒക്കെ എടുക്കാം. ഇവിടെ അതേപോലെ ഒരു live choreography and movie making നടക്കുന്നുണ്ട്. നമുക്കും വേണമെങ്കിൽ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമായിരുന്നു. ദേ ഈ പോസ്റ്റർ ഏത് സിനിമയുടെ ആണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഒന്ന് കമന്റ് ചെയ്തേരെ. അങ്ങനെ അവിടുന്ന് ബസ് കയറി നമ്മൾ നേരെ പോയതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, രാജമൗലിയുടെ വിശ്വപ്രസിദ്ധമായ ബാഹുബലി സെറ്റ്. മഹിഷ്മതിയുടെ എൻട്രൻസിൽ എത്തിയപ്പോൾ തന്നെ ബാഹുബലിയുടെ ബീജിയമൊക്കെ ഇട്ട് നമുക്കൊരു മാസ് എൻട്രി തന്നെയാണ് ഇവർ തരുന്നത്. ബാഹുബലിയായിട്ടും ദേവസേനയായിട്ടൊക്കെ ഫോട്ടോ എടുക്കാനുള്ള അവസരവും ഇവിടെ ഉണ്ട്. ഈ സെറ്റിന്റെ ഓരോ കോണിലെത്തുമ്പോഴും നമ്മൾ ടൈം ട്രാവൽ ചെയ്ത് അങ്ങ് മഹിഷ്മതിയിൽ പോയതുപോലാണ് നമുക്ക് തോന്നുന്നത്. ഓർമ്മയ്ക്കായിട്ട് കുറച്ച് ഫ്രിഡ്ജ് മാഗ്നറ്റും ഒക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് ബസ്സിലേക്ക്.